ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചു. അരങ്ങ് എന്ന പേരിലാണ് കലോത്സവം നടത്തിയത്. ഇതോടനുബന്ധിച്ച് മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു.
ഒരു മാത്രയൊഴിയാതെ നീ വരേണം. അനുനിമിഷം ശബ്ദസാഗര തിരകളാൽ മുഖരിതമാകുന്നോരീ പ്രപഞ്ചം.
ചവറ കൊറ്റൻകുളങ്ങര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിച്ചത്. രണ്ട് ദിവസമായി സംഘടിപ്പിച്ച കലോത്സവത്തോടൊപ്പം മെറിറ്റ് അവാർഡുകളും വിതരണം ചെയ്തു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്നാണ് നമ്മൾ വലിയ വലിയ സ്റ്റേജിലേക്ക് പറന്നുയരേണ്ടത്. അപ്പൊ അതിനുള്ള ആദ്യ പടിയാണ് നിങ്ങളുടെ ഈ പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വേദി തന്നെയാണ്. അത് സുഹൃത്തുക്കളുടെ മുമ്പിലും അധ്യാപകരുടെ മുമ്പിലുമാണ് നിങ്ങളുടെ കന്നി പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഇവിടെ കിട്ടുന്ന പ്രോത്സാഹനങ്ങൾ, ഇപ്പൊ ഇവിടെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇവിടെ പാട്ട് പാടും, ഡാൻസ് ചെയ്യും, ഇല്ലേ? അപ്പൊ നിങ്ങൾ സ്റ്റേജിൽ അവിടെ ആ, സദസ്സിലിരിക്കുന്നവർ എന്താ ചെയ്യേണ്ടത്? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണോ ചെയ്യേണ്ടത്? അല്ല, നല്ല കൈ കൊടുക്കണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, അല്ലേ? എനിക്കല്ല. എനിക്ക്.
ചവറ കെ എസ് പിള്ള കലാദീപം തെളിയിച്ചു. P T A president G Unnikrishnan അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എസ് മായാദേവി, ഗ്രാമപഞ്ചായത്ത് vice president I Jayalakshmi, C Ratheesh, B Binu, P Rajimol, Bindu Krishnakumar, R Ajayanpillai, Lakshmi Mohan, R Vinod Kumar, K Laiju, R V Shailesh Kumar, K L Sajeev Kumar തുടങ്ങിയവർ പങ്കെടുത്തു. പ്രൈമറി ഫെസ്റ്റും നടത്തി. News bureau, Chavara.